നഗരമദ്ധ്യത്തിൽ പുതുതലമുറയ്ക്ക് കൗതുകമേകി 62കാരനായ രാജുവും വള്ളവും ഇടക്കാട്ടുപള്ളിക്കടവിലുണ്ട്. കടത്തുകടന്നുള്ള യാത്രകൾ നാടിന് അന്യമാകുമ്പോഴാണ് താഴത്തങ്ങാടി ഇടക്കാട്ടുപള്ളിക്കടവിൽ കടത്ത് സർവീസ് തുടരുന്നത്. കോട്ടയം നഗരസഭയെയും അയ്മനം പഞ്ചായത്തിന്റെ കീഴിലാണ് സർവീസ്. ഒന്നര പതിറ്റാണ്ടായി മര്യാദുരുത്ത് വെട്ടിക്കാട്ടുവീട്ടിൽ രാജു വള്ളത്തിൽ യാത്രക്കാരെ അക്കരെ ഇക്കരെ എത്തിക്കുന്നു.
എൻ്റെ പേര് രാജു എന്നാണ്. 15 വർഷമായി ഈ കടത്തുജോലി ചെയ്യുന്നു. ഞാൻ ഈ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. ഇവിടെ അടുത്തുനിന്ന് ഒരു 5 മിനിറ്റ് മതി വീട്ടിൽ ചെല്ലാൻ. 18 വെള്ളപ്പൊക്കം വരുമ്പോൾ ആൾക്കാരെ വീടുകളിൽ കൊണ്ടുവന്ന് ഇക്കരെ ഇറക്കി വിടുന്നു. ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഒരു അപകടം ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഇല്ല, ഉണ്ടായിട്ടില്ല. ഞാൻ അത്രയൊക്കെയുള്ള ആൾക്കാരെ കയറ്റുള്ളൂ. ഓരോന്നാണ് വലിയ വെള്ളമൊക്കെ വരുവാണെങ്കിൽ മൂന്നോ നാലോ പേര് കൂടുതൽ കയറ്റി ഇക്കരയ്ക്ക് വിടുകയില്ല. ഇത് സർക്കാരിൻ്റെ ഇത് ലൈസൻസ് ഉള്ള അത് രണ്ടുപേരും ഞാൻ മാത്രമേ ലൈസൻസ് ഉള്ളൂ, അതിനുള്ള ഇതേ ഉള്ളൂ. അത് കൂടുതൽ കയറ്റാൻ പറ്റിയല്ല. പിന്നെ അങ്ങനെ കൂടുതൽ കയറ്റി അപകടം ഉണ്ടായ എനിക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ കയറ്റാറില്ല.
ഒരു ദിവസം പോലും മുടങ്ങാതെ കടവിലുണ്ടാകും. അടുത്ത ബന്ധുക്കളുടെ കല്യാണമായാലും മരണമായാലും രാജു രാവിലെ കടവിൽ ഹാജരാകും. ഏറെ ഇഷ്ടത്തോടെയാണ് കടത്തുജോലി ചെയ്യുന്നത്. രാവിലെ 7-നു തുടങ്ങി വൈകിട്ട് 6 വരെയാണ് സർവീസ്. ഞായറാഴ്ച ഉച്ചവരെയാണ് സർവീസ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ചാൽ ഓടിയെത്തും. കടത്തു സർവീസിന് പ്രതിദിനം 525 രൂപയാണ് ശമ്പളം. പഞ്ചായത്താണ് ശമ്പളവും വള്ളത്തിന്റെ വാടകയും നൽകുന്നത്. കടത്തിന് യാത്രക്കാർക്ക് ചാർജില്ല. അറ്റകുറ്റപ്പണികൾ സ്വയം ചെയ്യണം. സ്വകാര്യ വ്യക്തിയുടെ വള്ളമാണ്. സ്വന്തമായി ചെറുവള്ളവുമുണ്ട്. വർഷത്തിലൊരിക്കൽ ലൈസൻസ് പുതുക്കണം. അറ്റകുറ്റപ്പണിക്കായി ഇടയ്ക്ക് ഒരാഴ്ച വള്ളം തേച്ചു കഴുകി കടവിൽ കരയ്ക്ക് കയറ്റിയിടും. ഉണങ്ങിയ ശേഷം പുറംഭാഗത്ത് ഫൈബർ കോട്ടടിക്കും. അകത്ത് മീൻ നെയ്യും. മുടക്കമില്ലാതെ ചെയ്താൽ വള്ളം കൂടെയുണ്ടാകും. തടികൊണ്ടുള്ള വള്ളത്തിൽ കടത്തുകാരനടക്കം 3 പേർക്കേ ഒരേ സമയം സഞ്ചരിക്കാനാകൂ. ഞായറാഴ്ചകളിൽ പള്ളിയിലേക്കും ക്ഷേത്രങ്ങളിലേക്കും എത്താനും കൂടുതൽ പേരും കടത്തു സർവീസാണ് ആശ്രയിക്കുന്നത്. വെള്ളപ്പൊക്കക്കാലത്തും ശക്തമായ ഒഴുക്കിലും പേടിയില്ലാതെ രാജു വള്ളമിറക്കി ആളുകളെ മറുകരയിലെത്തിക്കും. ചെറുപ്പം മുതൽ നീന്തൽ പരിശീലിച്ചതിനാൽ വെള്ളത്തെ പേടിയില്ല. ഈ പ്രായത്തിലും മടിയില്ലാതെ അക്കരെ ഇക്കരെ നീന്തും. 2018 പ്രളയ രക്ഷാപ്രവർത്തനങ്ങളിലും പങ്കാളിയായി. അക്കരെ കടവിനോട് ചേർന്നാണ് രാജുവും ഭാര്യ സുമ, മക്കളായ രാഹുൽ, രഞ്ജിത, മരുമകൻ കണ്ണൻ എന്നിവർ താമസിക്കുന്നത്. വാഹനമുള്ളവർക്ക് 3 കിലോമീറ്റർ അധികം ചുറ്റിയാൽ താഴത്തങ്ങാടി പാലത്തിലൂടെ അക്കരെ എത്താമെങ്കിലും യാത്രക്കാർക്ക് കടത്താണ് ആശ്രയം.
കുമ്മനമാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇത് താഴത്തങ്ങാടിയാണ് ഈ പ്രദേശം. ഞങ്ങളെ താഴത്തങ്ങാടിയും കുമ്മനത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടത്താണിത്. വർഷങ്ങളായിട്ട് ഇവിടെ കടത്താണ്. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു ചെറിയ നടപ്പാല വേലും തന്നാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. ടൂ വീലർ കയറുന്ന പാലമോ ചെറിയൊരു കാറ് കയറുന്ന പാലമോ ഒക്കെ എല്ലാവരും പള്ളിയിൽ പോകാനും ഒക്കെ 6 മണി വരെയേ കടത്തിന്റെ സമയമേ ഉള്ളൂ. രാവിലെ 7 ആകുമ്പോഴാണ് കടത്ത് തുറക്കുന്നത്. അതുവരെയുള്ള എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. മഴയായാലും ഭയങ്കര ബുദ്ധിമുട്ട്. ഒത്തിരി പിള്ളേർ സ്കൂളിൽ പോകുന്നു. 4 പള്ളിയുണ്ട് ഇക്കരെ, അമ്പലമുണ്ട്. ഞങ്ങളെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾക്കൊരു ചെറിയ ഒരു പാലം തന്നാൽ വളരെ ഉപകാരമായിരിക്കും.